നമസ്കാരം പ്രിയപ്പെട്ടവരെ, മഴക്കാലമാണ്, വെള്ളക്കെട്ടാണ് റോഡ് മുഴുവൻ. പക്ഷേ ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത് ഈ വർഷത്തെ ദേശീയപാതയിലെ വെള്ളക്കെട്ട് ജാഗ്രതയോടുകൂടി നമ്മൾ കണ്ടില്ലെങ്കിൽ ഗുരുതരമായ അപകടത്തിൽ നമ്മൾ പോയിപ്പെടും. ഇതിപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് പുതിയകാവിന് വടക്ക് വശമുള്ള ഐഡിയൽ ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ട് വടക്ക് വശം, അതായത് ലാ അറേബ്യ ഹോട്ടലിൻ്റെ തൊട്ട് വടക്ക് ഭാഗത്ത് നിലവിൽ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന സർവീസ് റോഡാണ്. ഈ സർവീസ് റോഡിൻ്റെ സർവീസ് ആരംഭിച്ചപ്പോൾ പോലും ഇതിൻ്റെ സൈഡുകളിൽ മണ്ണിട്ട് മൂടാതെയുള്ള നിർമ്മാണ പ്രവർത്തനമാണ് ദേശീയപാത അധികൃതർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പകലും രാത്രിയുമായിട്ട് നിരവധി ആളുകൾ ഈ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുകയാണ്. ഇത് നമ്മൾ തോന്നും ഇത് മഴവെള്ളം മാത്രമേ ഉള്ളൂ ഈ കിടക്കുന്നതെന്ന്. പക്ഷേ ദാ കുത്തി നോക്കുമ്പോഴാണ് അറിയുന്നത് വലിയ ആഴത്തിലാണ് ഇവിടെ കുഴി കിടക്കുന്നത്. തെക്ക് നിന്ന് വാഹനങ്ങൾ വരുമ്പോൾ വടക്ക് നിന്ന് വരുന്ന വാഹനങ്ങൾ ആ വാഹനങ്ങൾ പോകുന്നതിന് വേണ്ടി സൈഡ് കൊടുക്കുമ്പോൾ ഈ കുഴിയിലേക്ക് വീഴുകയാണ്. ഇത് ഒരപകടമല്ല, രണ്ടപകടമല്ല, നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ആ അപകടങ്ങളുടെ ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഭാഗം ഫ്രണ്ട് വശത്തുള്ള കാറ് പോലെയുള്ള വാഹനങ്ങൾ ഈ കുഴിയിൽ അകപ്പെട്ടാൽ അനവധി നിരവധി ആളുകളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ വാഹനം ഉയർത്താൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ക്രെയിൻ കൊണ്ടുവരേണ്ട സ്ഥിതിവിശേഷമാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ടാകുന്നതോടെ റോഡേതാ കുഴിയേതാ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സ്ഥിതിവിശേഷം വരികയും ഈ കുഴിയിൽ ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോകൾ, വിദ്യാർത്ഥികൾ, ബൈക്ക് യാത്രക്കാർ ഒക്കെ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. രാത്രി കാലമായാൽ പിന്നെ പറയണ്ട. രാത്രിയിൽ ഇപ്പോൾ ഈ വാഹനം ഈ കുഴിയിൽ അകപ്പെടുന്ന വാഹനങ്ങളെ ഉയർത്തിക്കയറ്റുന്നതിന് വേണ്ടി ചെറുപ്പക്കാർ ധാരാളം അവിടെ നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതുകൊണ്ട് അപ്പുറം നിന്നെക്കാട്ടി വലിയ ഡേഞ്ചർ കുഴിയല്ല കിടക്കുന്നത്.
എന്ന ഭാഗം ഐഡിയൽ ഓഡിറ്റോറിയത്തിൻ്റെ വടക്ക് ഭാഗം, പടിഞ്ഞാറൻ മേഖലയിലേക്ക് പോകുന്ന പ്രധാന റോഡ് തിരിയുന്ന ഭാഗം. ഇവിടെ കഴിഞ്ഞ കുറേ ആഴ്ചകൾക്ക് മുമ്പ് ചെങ്കല്ല് കൊണ്ടുവന്ന് വിതറിയിരുന്നു. മഴയായതോടുകൂടി മനുഷ്യന് സഞ്ചരിക്കുവാനും ഇരുചക്രവാഹനങ്ങൾക്കും ടൂ വീലറുകൾക്കും ഓട്ടോകൾക്കും ഒന്നും പോകാൻ പറ്റാത്ത രീതിയിൽ വെള്ളവും ഈ ചെങ്കല്ലും ചേർന്നുകൊണ്ട് ചെളിയായി കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ഈ ഭാഗത്തുകൂടി കടന്നു വന്ന, അതായത് പുന്നക്കളം ക്ഷീരസംഘത്തിലേക്ക് ക്ഷീരസംഘത്തിൽ പോയി വന്ന മിൽമ ടാങ്കർ ലോറി അവരുടെ നിയന്ത്രണത്തിൽ പോലും ലോറിയെ നിർത്തുവാൻ കഴിയാതെ ചെളിയിൽ തെന്നി ടാങ്കറിൻ്റെ ബാക്ക് ഭാഗം കുഴിയിൽ പോയി വീഴുകയും ഒടുവിൽ വളരെ വലിയ പരിശ്രമം നടത്തിയിട്ടും വാഹനം കയറ്റാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിൽ ക്രെയിൻ കൊണ്ടുവന്ന് വാഹനങ്ങൾ പൊക്കി മാറ്റേണ്ട ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടായത്. ഈ സംഭവത്തോടെ പ്രതിഷേധവുമായിട്ട് K S Puram പൗരസമിതിയുടെ നേതൃത്വത്തിൽ ജനങ്ങൾ സംഘടിതമായി രംഗത്തിറങ്ങി. ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നവരെ വിളിച്ചു വരുത്തി അടിയന്തര നടപടികൾ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടു.
ओके, फिलहाल जहाँ आज मैं सेफ्टी लगा दूँ, सेफ्टी ओके। और मैं तो बाकी अरेंज करता हूँ मिट्टी की गाड़ी का। पहले पानी निकाल के उधर डाल देते हैं, पानी के बाद
वो सीधा करना तो पानी पूरा आ गया।
अरे don't worry, हम आपके साथ हैं।
वो ये इसमें एक, एक दुकान के फ्रंट देखो पूरा पानी।
मैं निकाल देता हूँ। पहले मेरे को बहुत सॉल्व करने दे, वहाँ प्रॉब्लम आ रही है।
हाँ
इधर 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 पूरा पूरा घुमाएंगे।
ये इधर इधर थोड़ा मट्टी डालना, इधर साइड है, इधर ज्यादा मट्टी चाहिए। ये एक प्रेस ये कि कितना किलोमीटर रोड है, आपका मारी रास्ता बड़ा रास्ता, बस आएगा ही नहीं से इधर से।
हम आम भी दिए
മൊത്തം ചെയ്യാൻ
मैंने देख लिया यार, मैं अब कब इसको इसको कल कर दूंगा।
മൊത്തം ഉണ്ടാക്കാന്ന്.
पहले मेरे को वो खत्म करने दो, फिर लोगों को।
ആ ഓ കത്തം फिर बाद में करना।
हाँ हाँ।
ജംഗ്ഷനിലെ ചെങ്കൽ ചെടിക്ക് പരിഹാരമാകുന്നതിന് മെറ്റൽ വിതറി താൽക്കാലിക പരിഹാരമുണ്ടാക്കിയിട്ട് അടിയന്തരമായിട്ട് നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സമരപരിപാടികൾ അവസാനിപ്പിച്ചത്.
എന്നെ പോലെ പ്രായമുള്ള ആൾക്കാർ ഈ കുഴി വീണ് ചത്തു കഴിഞ്ഞാൽ ആരാ സമാധാനം പറയുന്നത്? ഇതാണോ റോഡ് പണി? ഇതെവിടുത്തെ മര്യാദയാണ്? പല അപകടങ്ങളും ഇപ്പോൾ സംഭവിച്ചിട്ട് കാറ് മറിയുന്നു, ഓട്ടോ മറിയുന്നു, സൈക്കിളുകാർ വന്ന് മറിയുന്നു. ഇതൊരു നീതിയല്ല, ഇത് അനീതിയാണ്.
മൂന്നാമത്തെ വണ്ടി എവിടെ താരുന്നത്.
അതെ, ആ
അടിയിൽ കല്യാണം ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒന്ന് രണ്ട് വണ്ടി നമ്മൾ ഏതാണ്ട് സഹായിച്ച് കയറ്റി വിട്ട്.
ആ
ഇപ്പോൾ മൂന്നാമത്തെ കാർ ഇവിടെ താരുന്നത്. വെള്ളം ഇവിടെ വെള്ളക്കെട്ടുള്ള കാര്യം ഒരു അറിയാനൊരു സിഗ്നലോ കാര്യങ്ങളോ ഒന്നുമില്ല.
K S Puram പൗരസമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ വാഴ വെച്ച് നടത്തിയ പ്രതിഷേധ സമരത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം അഷ്റഫ് പോടയിൽ, മുൻ ബി ഡി ഒ അബ്ദുൽ സലാം ഉൾപ്പെടെയുള്ള ഒട്ടനവധി ആളുകൾ പങ്കാളികളായി.